ഇത് പുനലൂർ വരെ വന്ന് എന്നിട്ട് നമ്മുടെ അവിടെയുള്ളൊരു സ്ഥലമാണ് തൊട്ടടുത്തുള്ളത്. നല്ല ഇരുട്ടും ഒരു കാട് പോലെയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട്. അവിടെ കുറേ വീഡിയോ ഒക്കെ എടുത്തു. അവിടെ നിന്നും ഞാനും സജിയും നമ്മുടെ മെറിനും കൂടാണ് അവിടെ വരെ വന്നത്. അതിനുശേഷം ഞങ്ങളുടെ സുഹൃത്ത് സജു ബ്രോയെ കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്കെത്തി. നമ്മുടെ പുനലൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് സജു ബ്രോയുടെ വീട്. അപ്പോൾ അവിടെ കുറച്ച് നേരം സജുവുമായി ചിലവഴിച്ചു. ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സജുവിൻ്റെ ആ താമസിക്കുന്ന വീട്ടിൽ നിന്നും കുറേ സ്റ്റെപ്പ് താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ കല്ലടയാറാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. കാരണം സജുവൊക്കെ ഇഷ്ടം പോലെ ആറ്റുമീൻ അവർക്ക് ചൂണ്ടയിട്ടൊക്കെ പിടിക്കുന്നുണ്ട്. സജുവിൻ്റെ ഒരുപാട് വലകളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കാണിച്ചു. മെറിനുണ്ടായിരുന്നു അവിടെ. മെറിനും ഞാനും സജിയും കൂടെയാണ് അവിടെ ചെന്നത്. അവിടെ കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ആ ഒരു വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് കേട്ടോ ആ കല്ലടയാറിൻ്റെ ആ ഒരു തീരം. നല്ല അടിപൊളി സൈറ്റാണ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ട് താഴെ ആ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത് നമ്മുടെ റെയിൽവേ മേൽപ്പാലമാണ്. ഇപ്പം ഇരുട്ടായതുകൊണ്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടേ, ഇതവിടെ കല്ലടയാറാണ്. ഇഷ്ടംപോലെ മീൻ കിട്ടുമെന്ന് പറഞ്ഞു. ഒരു ദിവസം പകൽ വന്നിട്ട് മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വന്ന് അത് വീഡിയോ എടുക്കണം. അതുകൊണ്ട് ഈ പടി അവിടെയുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ പടി നേരെ ചെല്ലുന്നത് കല്ലടയാറിൻ്റെ ആ തീരത്താണ്. നല്ല സൈറ്റാണ്, നല്ല രസമാണ്, നല്ല സൂപ്പർ വൈബാണ് കേട്ടോ. അവിടെ നമ്മൾ നേരെ കയറി വന്നപ്പോൾ ഒരു പാടി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈറയൊക്കെ വെച്ച് നല്ല അടിപൊളിയാണ്. അവിടെ പട്ടിയോ പൂച്ചയൊക്കെ കയറാതിരിക്കാനായിട്ടാണ് പൈപ്പൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. പൈപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മളത് അതിനകത്ത് കയറി ഇരുന്ന് നോക്കി കേട്ടോ. ആ ആറിനോട് ചേർന്ന് തന്നെയാണിത്. സുഖമായിട്ടൊരു 5-6 പേർക്ക് അവിടെ സുഖമായിട്ട് കിടക്കാം. കാരണം ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഫാനിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല തണുപ്പാണ് അവിടെ. അവിടെ കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് റോഡിലേക്ക് കയറി. ഇതാണ് വീട്. ആറ്റിൻ്റെ അവിടെ നിന്ന് കയറുന്ന നേരെ വീട്ടിലോട്ടാണ്. ആ സ്റ്റെപ്പ് കയറുന്ന വീടാണ്. ഇത് നമ്മുടെ പുനലൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് സജു ബ്രോ താമസിക്കുന്നത്. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു നല്ല അടിപൊളി ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ്, അതായത് സജുവിൻ്റെ ബിൽഡിങ്ങിൽ തന്നെയാണ് പ്രസാദ് മോട്ടോഴ്സ്. ഫുള്ള് എൻഫീൽഡിൻ്റെ വർക്കാണ് കേട്ടോ. ഞാനവിടെ നോക്കിയപ്പം പഴയ മോഡൽ വണ്ടികൾ ഉൾപ്പെടെ എല്ലാം കുറേ വണ്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കൗതുകം കണ്ടുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ എടുത്തത്. നല്ല രസമുണ്ട്. നല്ല സ്പേസൊക്കെ ഉള്ള ഒരു നല്ലൊരു ബുള്ളറ്റിൻ്റെ വർക്ക്ഷോപ്പാണ് ഇത്. ഒരുപാട് വർഷമായിട്ടിവിടെ ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഈ നടത്തുന്ന ആ ചേട്ടൻ. ഞാൻ ആ വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം അതിനുശേഷം നമ്മുടെ ബുള്ളറ്റ് വർക്ക്ഷോപ്പിലെ ചേട്ടൻ സർവീസിനെ പറ്റിയൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നു.
നമസ്കാരം, എൻ്റെ പേര് ഷാൻ പ്രസാദ്. ഈ പുനലൂര് 1978-ലാണ് എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് വർക്ക്ഷോപ്പ് തുടങ്ങുന്നത്. നമ്മളൊന്നും ജനിച്ചിട്ടില്ല, ഞങ്ങളൊക്കെ 80 മോഡലാണ്. ഞങ്ങളെല്ലാം ഒരുമിച്ച് കുഞ്ഞിലെ ഇതുങ്ങളെല്ലാം കൂടെ ഈ വർക്ക്ഷോപ്പിൽ ഇതൊക്കെ ഇവിടുത്തെ കൊച്ചിലെ ഉള്ള ഇപ്പം ഫൗദലൊക്കെ തനിച്ചിരിക്കുന്ന 10-20. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആർക്കും വലിയ ദുശീലങ്ങളൊന്നും ഇല്ല ഇവിടെ. വളരെ നീറ്റായിട്ട് സ്ഥാപനം നടത്തി സന്തോഷമായിട്ട് പരിപാടികൾ.
അണ്ണൻ്റെ പേര്?
എൻ്റെ പേര് ഷാൻ പ്രസാദ്.
ഇവിടെ തന്നെ വീടല്ലേ?
ഇവിടെ അടുത്ത് തന്നെ എൻ്റെ വാളക്കോട വീട്.
വാളക്കോട്. ആ
സ്ഥാപനത്തിൻ്റെ പേര് പ്രസാദ് മോട്ടേഴ്സ്.
ആ
അച്ഛൻ്റെ പേര് പ്രസാദ് എന്ന്. അച്ഛനുള്ള കാലത്തെ ഉള്ളൊരു സ്ഥാപനമാണ്. പിന്നെ ബുള്ളറ്റുമായിട്ട് വളരെ ഹാപ്പിയായിട്ടൊക്കെ പോകും.
പഴയ വണ്ടികളൊക്കെ വരാറുണ്ടല്ലേ?
പിന്നെ എൻ്റെ ഇപ്പം ഞാൻ 65 മോഡലിൻ്റെ വണ്ടി അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് 65 മോഡൽ.
65.
ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ ഇട്ട് തരാം.
ഓ ഓക്കെ അണ്ണാ.
ആ
ബ്രോയുടെ പേര്?
എൻ്റെ പേര് ഫൗജൽ.
ഇവിടെ തന്നെ വീട്?
ആ, ഇവിടെ അടുത്ത് തന്നെ.
എല്ലാവരും അടുത്ത് തന്നെ.
അടുത്ത തന്നെ ഇവിടെ.
ആ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം.
എൻ്റെ പഴയ സ്റ്റാഫ്, ഇപ്പൊ ഗൾഫിലാണ്. നേരത്തെ ഇവിടെ സ്റ്റാഫ് ആയിരുന്നു.
ഇവരെല്ലാം ഇവിടുത്തെ ഏറ്റവും വലിയ സഹായികൾ.
അതല്ലേ. ബ്രോയുടെ പേര്?
മുബാറക് അലി.
മരകരി.
എൻ്റെ പേര് അജ്മൽ.
ഹലോ.
അജ്മൽ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് നേരെ വീട്ടിലേക്ക്.